Hello guys, welcome back, welcome, സ്വാഗതം. നമ്മുടെ പുതിയ വീട്ടിലേക്കും സ്വാഗതം. അപ്പോൾ ഇനി പഠിക്കാനുണ്ട്. അപ്പോൾ പഠിച്ച് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ കുളിക്കുക മറ്റേ ഡ്രസ്സിന് എന്റെ വീട്ടിൽ മറന്നുപോയി. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനിയും കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി സ്കൂളിൽ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഇടുന്നില്ല, ലാഗ് അടുപ്പിക്കുന്നില്ല. നമുക്കിന്ന് അതിന്റെ വീഡിയോ ചിലപ്പോൾ വരുന്നതായിരിക്കും. അപ്പം ഇനി സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കാണാം. അപ്പോൾ ഗൈസ്, ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കളിക്കാൻ പോകണം. അപ്പോൾ ഗൈസ്, ഞാൻ ആ വീട് പണിഞ്ഞതിന്റെ ഫോട്ടോ ഇട്ട് ഗൈസ്, ഫൗണ്ടേഷൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുറേ പണി കുറേ ഇതിൽ വരുന്നതായിരിക്കും. ഗൈസ്, നമ്മൾ ചെറിയൊരു വീട്, ഞാൻ പറഞ്ഞ വീട് തന്നെ പറഞ്ഞ പോലെ ചെറിയൊരു വീട് പണിയാണ്. അതെല്ലാം മണ്ണ് വെച്ചാണ്. ഒരു സിമെൻറ്റ് പോലും, ഇച്ചിരി സിമെൻറ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇച്ചിരി സിമെൻറ്റ് വെച്ച് പണിഞ്ഞാണ്. ഇനി അതിന്റെ ഫുൾ കോണ്ടന്റ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് അടുത്തുള്ള. അപ്പോൾ നമ്മൾ കളിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോ കാണിച്ചത് ഞാൻ കണ്ടല്ലോ. അപ്പോൾ ഗൈസ്, അതിന്റെ ഫൗണ്ടേഷൻ വെക്കുന്ന ഇനി കുറേ പണിയുണ്ട്. അപ്പോൾ ഈ കുഞ്ഞൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്തൊരു ബൈ.